തുഞ്ചന്റെ മണ്ണായ തിരൂരിന്റെ ജനഹൃദയങ്ങൾ കീഴടക്കി ഇനി ആയുർവേദത്തിന്റെ മണ്ണായ കോട്ടയ്ക്കലിലും. ന്യൂ ഫാഷൻ, തിരൂർ ബസ് സ്റ്റാൻഡിന് സമീപം, വൈലത്തൂർ റോഡ്, ജമീല പെട്രോൾ പമ്പിന് സമീപം.
പറവണ്ണയിൽ പുലിയെ കണ്ടതായി പ്രദേശവാസികൾ. പുത്തങ്ങാടി സ്വദേശി പള്ളാത്ത് ആബിദാണ് വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മണിയോടെ തെക്കേപ്പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് പുലിയെ കണ്ടതായി പറയുന്നത്. നാട്ടുകാരും പോലീസും ചേർന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. ആബിദ് മൊബൈലിൽ പകർത്തിയ പുലിയോട് സാദൃശ്യമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.
വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മണിയോടെയാണ് സംഭവം. പറവണ്ണ തെക്കേ പള്ളിക്ക് പടിഞ്ഞാറ് ഭാഗം പുത്തങ്ങാടി പ്രദേശത്താണ് പുലിയെ കണ്ടതായി പറയുന്നത്. പുത്തങ്ങാടി സ്വദേശിയായ പള്ളാത്ത് ഇസ്മയിലിന്റെ വീടിന്റെ മതിലിലാണ് പുലിയെ കണ്ടതായി പറയുന്നത്. ഇസ്മയിലിന്റെ മകൻ ആബിദാണ് പുലിയെ കണ്ടത്.
ഒമ്പത് ഒമ്പതര മണിക്ക് മകൻ തിരൂർന്ന് കട പൂട്ടിയിട്ട് വന്ന് എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ ഷർട്ട് മാറ്റി ഗുളിക കുടിക്കട്ടെ എന്ന് പറഞ്ഞ് അവനോട് വെയിറ്റ് ചെയ്ത് പാലത്തിന്റെ അരികിൽ വണ്ടിയിട്ട് നിന്നതാണ്. അവിടെ ലൈറ്റ് ഉണ്ട്, അവന്റെ വണ്ടിന്റെ ലൈറ്റും. ആ സമയത്ത് നമ്മളെ മതിൽമക്കൂടിന്റെ കേക്കെ മതിൽമക്കൂടെ നടന്ന് വന്നിട്ട് ഇത് പെട്ടെന്ന് വന്നിട്ട് ഓകുപാലത്തിന്മേൽക്ക് ചാടുകയാണ്. ചാടിയിട്ട് അവിടുന്ന് ഇവന്റെ ലൈറ്റ് കണ്ടപ്പോൾ നേരിട്ട് കേക്കോട്ട് വന്ന് അവിടുന്ന് ഇവനെ കണ്ടപ്പോൾ ഒന്ന് ഒരുമ്പി.
ചിത്രം മൊബൈലിൽ പകർത്തുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാരും പോലീസും പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. ആബിദ് മൊബൈലിൽ പകർത്തിയ പുലിയോട് സാദൃശ്യമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വേളാപുരത്തും സമീപകാലത്ത് പുലിയെ കണ്ടതായി പറയുന്നുണ്ട്. പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന സംശയം നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്.
പുലിയാണെന്ന് ഉറപ്പാണ്, ഇത് പുള്ളിപ്പുലിയാണ്. അത് വായു തുറന്ന് ചാടുന്നത് കെ കെ മതിൽമേൽക്ക് കയറി വായു തുറന്ന് നിന്നിട്ടാണ് ചാടുന്നത്. ദൃശ്യത്തിൽ കാണുന്നുണ്ട്, ഫോട്ടോയിൽ കാണുന്നുണ്ട്.